ഹിംസ ഒന്നിനും ഒരു പരിഹാരമല്ല. അതുകൊണ്ട് തന്നെ യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. എന്തായാലും യുദ്ധം അനിവാര്യതയാണ് ആധുനിക ലോകത്ത്. അതുകൊണ്ട് തന്നെ ആധുനിക ലോകം വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തെ ഭീതിയോടെ കാണുന്നു. പണ്ടത്തെ ലോകമല്ല ഇപ്പോഴത്തെ ലോകം. പണ്ട് ആണവായുധമുണ്ടായിരുന്നത് അമേരിക്കയ്ക്കും സോവിയറ്റ് യൂണിയനുമായിരുന്നു. പിന്നീട് ഇസ്രായേലും നോർത്ത് കൊറിയയും നമ്മുടെ ചൈനയും ഒക്കെ ആണവായുധങ്ങൾ സ്വന്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും ആണവായുധ രാജ്യങ്ങളായി മാറി. എന്തായാലും ആണവായുധ രാജ്യങ്ങളായി ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ മാറുമ്പോൾ അത് നല്ല സൂചനയല്ല നൽകുന്നത്. അമേരിക്ക പല കളികളും കളിച്ചിട്ടുണ്ട്. ജപ്പാനിൽ ഹിറോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക നടത്തിയ ആണവ വർഷം, ആണവായുധത്തിന്റെ അലയൊലികൾ ഇന്നും ആ നഗരങ്ങളിൽ രോദനമായി ഉയർന്നു നിൽക്കുന്നു. ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ കൊച്ചിലെ തന്നെ ക്യാൻസർ ബാധിതരായി മാറുന്നു. എന്തായാലും അത്രയും പാപം ചെയ്ത അമേരിക്കയ്ക്ക് ഇപ്പോൾ ശക്തമായ തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അമേരിക്ക സഹായിച്ചത് രണ്ട് രാജ്യങ്ങളെയാണ്. കയ്യഴിഞ്ഞ് സഹായിച്ചത് ഉക്രൈനെ, സൈനിക ബലം കൊണ്ടും മറ്റും സഹായിച്ചത് ഇസ്രായേലിനെ. ഉക്രൈനെ ഉക്രൈനിന് ആയുധങ്ങൾ നൽകി, പടക്കോപ്പുകൾ നൽകി സൈനികരെ വിട്ടയച്ചു, സൈനികരെ കൊടുത്തു. ഉക്രൈൻ ഉക്രൈൻ റഷ്യയുമായുള്ള യുദ്ധത്തിൽ മേൽക്കൈ നേടിയെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ ഉക്രൈൻ റഷ്യയുമായുള്ള യുദ്ധത്തിൽ റഷ്യയിലെ ചില പ്രവിശ്യകൾ പിടിച്ചെടുത്തതായി വാർത്തകൾ വന്നു. ആ വാർത്തകളൊക്കെ ഇപ്പോൾ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ഉക്രൈനോട് ഏറ്റുമുട്ടുന്നത് റഷ്യൻ സൈന്യമല്ല, അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അവരൊരു യുദ്ധ നീക്കമാണ് നടത്തുന്നത്. ഉക്രൈനോട് ഏറ്റുമുട്ടുന്നത് പുടിന്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയാണ്. എന്തായാലും റഷ്യൻ നഗരങ്ങൾ, റഷ്യയിലെ ചില പ്രവിശ്യകൾ പിടിച്ചെടുത്ത ഉക്രൈന് മാരകമായ തിരിച്ചടി നൽകിയിരിക്കുന്നു പുടിൻ. വാഗ്നർ സേനയ്ക്കൊപ്പം കൂടുതൽ റഷ്യൻ സൈന്യത്തെ നിയോഗിച്ചു പുടിൻ. ആ റഷ്യൻ സൈന്യം ഒരു ദിവസം കൊണ്ട് ഒമ്പത് ഉക്രൈൻ നഗരങ്ങൾ കീഴടക്കി. ഉക്രൈന്റെ തന്ത്രപ്രധാനമായ ഒമ്പത് മേഖലകൾ പിടിച്ചെടുത്തു എന്നാണ് ഏറ്റവും ഒടുവിൽ തിരിച്ച് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന റിപ്പോർട്ട്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തോൽവി സമ്മതിക്കുന്ന റിപ്പോർട്ട്. ഉക്രൈൻ നഗരങ്ങൾ പിടിച്ചെടുത്ത് റഷ്യൻ സൈന്യം ഇപ്പോൾ വാഗ്നർ സേനയ്ക്കൊപ്പം ചേർന്നിരിക്കുന്നു. റഷ്യ തങ്ങളുടെ പൂർണ്ണമായ സൈനിക വൃന്ദങ്ങളെ വാഗ്നർ സേനയ്ക്കൊപ്പം വിട്ട് കൊടുത്തിരുന്നില്ല. വാഗ്നർ സേനയും ചെച്നിയൻ സേനയുമൊക്കെയാണ് യുദ്ധം നടത്തിയിരുന്നത് ഉക്രൈനിൽ. ഇപ്പോൾ റഷ്യൻ സൈന്യം പരോക്ഷമായി തന്നെ ഇറങ്ങിയിരിക്കുന്നു. റഷ്യൻ സൈന്യത്തിന്റെ കരുത്തെന്തെന്ന് ലോകം അറിഞ്ഞിരിക്കുന്നു. അവരിറങ്ങിയ മാത്രയിൽ ഒമ്പത് മേഖലകൾ, ഒമ്പത് തന്ത്രപ്രധാനമായ ഉക്രൈൻ മേഖലകൾ അവർ പിടിച്ചെടുത്തു. ആ മേഖലകൾ പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, അവിടെ അധിനിവേശം സ്ഥാപിക്കുകയും ചെയ്തു. അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി, ബ്രിട്ടണ് വലിയ തിരിച്ചടി, നാറ്റോയ്ക്ക് വലിയ തിരിച്ചടി. റഷ്യ എന്താണെന്ന് ലോകം ഇപ്പോൾ അറിഞ്ഞു. ഒന്ന് പുടിനൊന്ന് വിരൽ ഞൊടിച്ചാൽ ഉക്രൈനെ കീഴടക്കാൻ റഷ്യയ്ക്കാകുമെന്ന ആപ്തവാക്യം ഇപ്പോൾ സത്യമായി മാറി.